എന്റെ ആത്മാവ് ദൈവത്തെ നോക്കി പാർത്തു, എന്തെന്നാൽ എന്റെ രക്ഷ തന്നിൽ നിന്നാകുന്നു. 62-ാം സങ്കീർത്തനം 1-ാമത്തെ തിരുവചനം. എന്റെ ആത്മാവ് ദൈവത്തെ നോക്കി പാർത്തു. ദൈവത്തെ നോക്കി പാർക്കുന്ന ആത്മാവ് ദൈവത്തെ തന്നെ നോക്കി പാർക്കുകയാണ്. ദൈവം എന്നിലേക്ക് വരണം, ദൈവം എന്നെ കരുതും, ദൈവം എന്നെ ശ്രദ്ധിക്കും, ദൈവം എനിക്ക് പോക്കുവഴികൾ ഉണ്ടാക്കിത്തരും, ദൈവം എന്നെ അനുഗ്രഹിക്കും. ആ ബോധ്യത്തിൽ നിന്നാണ് ദൈവത്തെ തന്നെ നോക്കി പാർക്കുന്നത്. ഇങ്ങനെയൊരു ബോധ്യം കിട്ടുന്നത് രക്ഷ ദൈവത്തിൽ നിന്നാകുന്നു എന്ന പരിജ്ഞാനത്തിൽ നിന്നാണ്. രക്ഷ ദൈവത്തിൽ നിന്നാകുന്നുവെന്ന്.